എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും DocStalearn-ലേക്ക് സ്വാഗതം. ഞാൻ ദിനിൽ. നമ്മളിന്ന് S C R T base ചെയ്തുള്ള ഒരു ക്ലാസ്സോട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ഭൂമിശാസ്ത്ര ഘടന എന്ന് പറയുന്ന ഭാഗം, അത് പത്താം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസിൻ്റെ രണ്ടാമത്തെ പാഠപുസ്തകത്തിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അതിൽ രണ്ടാമത്തെ പാർട്ടിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്നൊരു ഭാഗം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമ്മുടെ ഇന്ത്യൻ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ചില പ്രത്യേകതകൾ നമുക്കൊന്ന് പരിശോധിക്കുക. നോക്കിവിടെ, നമ്മുടെ ഇന്ത്യ എന്ന രാജ്യം, നമ്മുടെ രാജ്യം നമ്മുടെ ഇന്ത്യയെ ഭൂമിശാസ്ത്ര ഘടനയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് അഞ്ച് ഭാഗമായിട്ട് തിരിക്കാൻ പറ്റും. നോക്കി ഇവിടെ ഭൂമിശാസ്ത്ര ഘടനയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ അഞ്ച് ഭൂവിഭാഗങ്ങളായി തിരിക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. നോക്കി ഇവിടെ നമ്പർ വൺ ഉത്തര മഹാപർവ്വതങ്ങൾ, നമ്പർ ടു ഉത്തര മഹാസമതലം, നമ്പർ ത്രീ ഉപദ്വീപീയ പീഠഭൂമി, നമ്പർ ഫോർ തീരസമതലങ്ങൾ, നമ്പർ ഫൈവ് ദ്വീപസമൂഹങ്ങൾ. നമ്മുടെ ഈ പത്താം ക്ലാസ്സിലെ ആ ഒരു പാഠപുസ്തകത്തിൽ അഞ്ചാമത്തെ ഭാഗമായിട്ട് ദ്വീപസമൂഹങ്ങൾ പറയുന്നില്ല, നാലാമത്തെ ഭാഗത്തിന് കൂടെയാണ് അത് ആഡ് ചെയ്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീരസമതലങ്ങളും ദ്വീപസമൂഹങ്ങളും, അല്ല ദ്വീപസമൂഹം എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വ്യക്തമായിട്ട് പറയുമ്പോൾ ഇങ്ങനെ തന്നെ പറയണം, അഞ്ച് ഭൂവിഭാഗങ്ങളുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. ഓക്കെ, നോക്കി ഇവിടെ ഒന്നാമത്തത് ഉത്തരമഹാപർവ്വതങ്ങൾ, the great mountains of north, the great mountains of north. അടുത്തത് ഉത്തരമഹാസമതലങ്ങൾ, the great northern plains, the great northern plains. Number three ഉപദ്വീപീയ പീഠഭൂമി, the peninsular plateau, the peninsular plateau. Okay, number four തീരസമുദ്രങ്ങൾ, the coastal plains. Number four ദ്വീപസമൂഹങ്ങൾ എന്താണ്? The islands. അപ്പോൾ ഇങ്ങനെ അഞ്ച് ഭൂവിഭാഗങ്ങളായിട്ട് നമ്മുടെ ഇന്ത്യയെ തിരിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വളരെ ക്ലിയർ ആണെന്ന് കരുതുന്നു. നമ്മുടെ പാഠപുസ്തകത്തിലെ ഒരു മെയിൻ ഭാഗമാണിത്. നമ്മളിപ്പോൾ ടെക്സ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഓക്കെ, നോക്കി ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ഉത്തര മഹാപർവ്വതങ്ങൾ. അപ്പോൾ ഇതിൽ നമ്പർ വൺ ആണ് ഇത്, ഉത്തര മഹാപർവ്വതങ്ങൾ. ഒന്നാമത്തെ ഭാഗമാണ് ഉത്തര മഹാപർവ്വതങ്ങൾ, the great mountains of north, the great mountains of north. Okay, നമ്മുടെ ഉത്തര മഹാപർവ്വതങ്ങളെ നമുക്ക് മൂന്നായി ഡിവൈഡ് ചെയ്യാം. അപ്പം നമ്മുടെ ഇന്ത്യയുടെ വടക്ക് ഭാഗത്തായി കാണപ്പെടുന്ന പർവ്വതങ്ങളെയാണ് ഉത്തര മഹാപർവ്വതങ്ങൾ എന്നറിയപ്പെടുന്നത്. അതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം: ഹിമാലയം, ട്രാൻസ് ഹിമാലയം, നെക്സ്റ്റ് പൂർവാഞ്ചൽ. പൂർവാഞ്ചൽ എന്നാണ് ടെക്സ്റ്റിൽ കിടക്കുന്നത്. പൂർവാഞ്ചൽ, പൂർവാഞ്ചൽ. ഓക്കെ, പൂർവാഞ്ചൽ. ഓക്കെ, ഇതാണ് അതിൻ്റെ സ്പെല്ലിങ്, പൂർവാഞ്ചൽ. അപ്പോൾ അതിനെ ഈസ്റ്റേൺ ഹിൽസ്, കിഴക്കൻ കുന്നുകളെന്നും പറയാം. അപ്പോൾ കിഴക്കൻ കുന്നുകളെന്നും പറയാം ഇതിനെ. ഓക്കെ, എന്താണ് പർവ്വതങ്ങൾ, എന്താണ് മൗണ്ടൻസ് ഡിഫറൻസ്? എന്നാൽ പർവ്വതങ്ങൾ എന്താണ് പർവ്വതങ്ങൾ, എന്താണ് കുന്നുകൾ ഡിഫറൻസ് വെച്ചാൽ, ഉയരം കൂടിയ സ്നോ കവേർഡ് ഏരിയ, ഉയരം താരതമ്യം ഉയരം കൂടിയ മഞ്ഞാൽ മൂടപ്പെടുന്ന പ്രദേശങ്ങളെ പൊതുവെ പർവ്വതങ്ങളെന്ന് പറയാം. ഉയരം കൂടിയതും എന്നാൽ മഞ്ഞ് മൂടപ്പെടാത്തതുമായ ഭാഗങ്ങളാണ് കുന്നുകൾ എന്നാണ് പൊതുവെ പറയാം. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ കിഴക്കൻ കുന്നുകൾ കിഴക്കൻ കുന്നുകളെന്നും ഏതിനറിയപ്പെടുന്നു? പൂർവാഞ്ചൽ അറിയപ്പെടുകയാണ്. അപ്പോൾ ഈ പറയുന്ന നോർത്തേൺ മൗണ്ടൻസിന്റെ ഭാഗമായി ഭാഗമായിട്ട് മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒന്ന് ഹിമാലയമാണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. നമ്പർ ടു ട്രാൻസ് ഹിമാലയം. നമ്പർ ത്രീ എന്താണ്? പൂർവാഞ്ചൽ അല്ലെങ്കിൽ കിഴക്കൻ കുന്നുകൾ അഥവാ ഈസ്റ്റേൺ ഹിൽസ് എന്ന് പറയാം. നമ്മുടെ ഇന്ത്യയുടെ വടക്ക്, വടക്ക് പടിഞ്ഞാറ്, അതുപോലെ വടക്ക് കിഴക്ക് മേഖല അങ്ങ് മൊത്തം കവർ ചെയ്തുള്ള ഭാഗമാണ് ഏത്? ഈ പറയുന്ന ഭാഗം. ക്ലിയർ ആണ്? ഈ ഒരു ഉത്തരമഹാപർവ്വതങ്ങൾ നോക്കി ഇവിടെ ശ്രദ്ധിക്കുക. ഇവിടെ നമുക്ക് ഇങ്ങോട്ട് വരാം. ഹിമാലയം, ട്രാൻസ് ഹിമാലയം, പൂർവാഞ്ചൽ. ഹിമാലയം, ട്രാൻസ് ഹിമാലയം, പൂർവാഞ്ചൽ. ശ്രദ്ധിക്കുക, ഇവിടെ ഇതാണ് ഇന്ത്യയുടെ ഇന്ത്യ ഇന്ത്യയുടെ ഭാഗം. ഇവിടെ നോക്കി, ഇവിടെ ഈ കാണുന്ന ഭാഗം ശ്രദ്ധിക്കുക, ഇവിടെ ഈ കാണുന്ന ഭാഗമാണ് ഹിമാലയത്തിന്റെ സ്ഥാനം. ഓക്കെ, ശ്രദ്ധിക്കുക, ഇവിടെ ഇതാണ് ഹിമാലയത്തിന്റെ സ്ഥാനം. അപ്പോൾ പടിഞ്ഞാറ് സിന്ധു നദി മുതൽ ആരംഭിച്ചു കഴിഞ്ഞാൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെയും നമ്മുടെ ഇന്ത്യയുടെ വടക്കായിട്ട് ചാപത്തിന്റെ ഷേപ്പിൽ, ആർക്ക് ലൈക്ക് ഷേപ്പിൽ കാണപ്പെടുന്ന വളരെ വളരെ ബൃഹത്തായ വളരെ വലിയ ഒരു പർവ്വതമാണേത്? ഈ പറയുന്ന ഹിമാലയം. അപ്പൊ നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും വടക്കായിട്ട് ഒരു വൻ മതിൽ പോലെ കാണപ്പെടുന്ന പർവ്വതമാണേത്? ഹിമാലയം. വ്യക്തമാകുന്നില്ലേ പോര്? ഹിമാലയം. ഇനി ഹിമാലയത്തിന് വടക്കായിട്ട് പ്രധാനമായിട്ടും നാല് നിരകൾ നാല് നിരകൾ ചേരുന്നതാണ് ട്രാൻസ് ഹിമാലയം. ഓക്കെ, ശ്രദ്ധിക്കുക. Zanskar range, Ladakh range, Kailash range, Karakoram range. ശ്രദ്ധിക്കുക, ഇവിടെ ഒന്ന് സസ്കാർ റേഞ്ച്, സസ്കാർ, ഒന്ന് സസ്കാർ റേഞ്ച്, സസ്കാർ റേഞ്ച്, രണ്ട് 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 ലഡാക്ക് റേഞ്ച്, രണ്ട് ലഡാക്ക് റേഞ്ച്, മൂന്ന് കൈലാഷ്, കൈലാസ പർവ്വതം കൈലാഷ്, നാല് കാരക്കോറം, നാല് കാരക്കോറം, നാല് കാരക്കോറം. അപ്പോൾ നോക്കിയേ, ഒന്ന് സസ്കാർ, രണ്ട് ലഡാക്ക്, മൂന്ന് കൈലാഷ്, നാല് കാരക്കോറം. അപ്പോൾ വടക്കുന്ന് സോറി തെക്കുന്ന് വടക്കോട്ട് ആ ഒരു ഓർഡറിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. സസ്കാർ റേഞ്ച് ഹിമാലയത്തിന് വടക്കായി കാണപ്പെടുന്ന, ഹിമാലയത്തോട് ചേർന്ന, ഹിമാലയത്തിന് പാരലായിട്ട് തൊട്ട് വടക്കായി കാണപ്പെടുന്ന റേഞ്ചാണ് ഏത്? സസ്കാർ റേഞ്ച്. ഇത് മുഖ്യമായിട്ടും നമ്മുടെ ജമ്മു കാശ്മീരിന്റെ ഭാഗമാ ഭാഗത്താണ് മുഖ്യമായിട്ടും കാണപ്പെടുന്നത്. അതുപോലെ ലഡാക്കും ജമ്മു കാശ്മീർ തന്നെയാണ്. പിന്നെ കൈലാഷ്, അത് ജമ്മു കാശ്മീരും അതുപോലെ അതുപോലെ തന്നെ ടിബറ്റ് എന്ന് പറയുന്ന ആ ഒരു പ്രദേശം, അങ്ങോട്ട് അങ്ങോട്ട് കിടക്കുന്ന ഭാഗമാണ് ഏത്? കൈലാഷ് റേഞ്ച്. അതിന്റെ വടക്കാണ് ഏത്? കാരക്കോറം റേഞ്ച്. ഏറ്റവും വടക്കായി കാണപ്പെടുന്ന ബൃഹത്തായ ഒരു ഭാഗമാണ് ഏത്? കാരക്കോറം റേഞ്ച്. ഈ പൊതുവെ ഈ നാല് നിരകളെയും ചേർത്ത് പറയുന്ന പേരാണ് ട്രാൻസ് ഹിമാലയം. മറന്നു പോകരുത്, ഇവ ഒന്നും തന്നെ ഹിമാലയത്തിന്റെ ഭാഗമല്ല, അത് ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ഹിമാലയം വേറെ, ട്രാൻസ് ഹിമാലയം വേറെ.
വ്യക്തമാകുന്നില്ലേ പോയിന്റ്? അപ്പോൾ ഹിമാലയം വേറെ, ട്രാൻസ് ഹിമാലയം വേറെ. ഈ Zanskar range, Ladakh range, Kailash range, Karakoram range. ഒന്നുകൂടി പറയട്ടെ, കാരക്കോറം നിരകളുടെ കാരക്കോറം നിരകളുടെ ടിബറ്റിലേക്ക് നീണ്ടു കിടക്കുന്ന ഭാഗമാണ് കൈലാഷ് നിരകളെന്നും പറയാം. വളരെ ശ്രദ്ധിക്കണം, കാരക്കോറം നിരകളുടെ ടിബറ്റിലേക്ക് നീണ്ടു കിടക്കുന്ന ഭാഗമാണ് കൈലാഷ് നിരകൾ. ഈ കൈലാഷ് നിരകളിലാണ് മാനസരോവർ തടാകം, അതുപോലെ രാകാസ് ലേക്ക് ഇതെല്ലാം കിടക്കുന്നത്. മാനസരോവറും രാകാസ് ഇവയിൽ നിന്നാണ് സത്ലജ് എന്ന് പറയുന്ന നദി ഉത്ഭവിക്കുന്നത്. ഏതാണ്? സത്ലജ്. തെറ്റിപ്പോരുത്, ചില ടെക്സ്റ്റിൽ സത്ലജ് ഉത്ഭവിക്കുന്നത് സോറി സത്ലജ് ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഈ മാനസരോവർ, രാകാസ് ലേക്സ്. എന്നാൽ ഈ രണ്ട് തടാകങ്ങളുടെ വടക്കായി കാണപ്പെടുന്ന the great ചെമയോങ്ഡുങ് മഞ്ഞുപാളിയിൽ നിന്നുമാണ് ഇൻഡസ് റിവർ, സിന്ധു നദി ഉത്ഭവിക്കുന്നത്. സിന്ധു റിവർ ഉത്ഭവിക്കുന്നത് മാനസരോവർ ലേക്കിൽ നിന്നാണെന്ന് ചില ടെക്സ്റ്റിൽ കിടക്കുന്നുണ്ട്. അത് വളരെ തെറ്റാണ്. ചെമയോങ്ഡുങ് ഗ്ലേഷ്യർ ആണ് സിന്ധുവിൻ്റെ ജന്മസ്ഥലം, മഞ്ഞുപാളിയാണ്. ഗ്ലേഷ്യർ മീൻസ് മഞ്ഞുപാളി, മഞ്ഞുപാടം. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇവിടെ നോക്കിയേ, ഇത് ഹിമാലയം, അതിന് വടക്കാണ് ട്രാൻസ് ഹിമാലയം. അപ്പൊ ഒന്ന് ഹിമാലയം, രണ്ടെന്താണ്? ട്രാൻസ് ഹിമാലയം. ട്രാൻസ് മീൻസ് എന്താ? ട്രാൻസ് മീൻസ് ബിയോണ്ട് എന്നാണ്, അപ്പുറം കിടക്കുന്നത് എന്നാണ് മീനിങ് ട്രാൻസ് മീൻസ്. അപ്പൊ എന്താ ട്രാൻസ് മീൻസ്? ബിയോണ്ട്. എന്താണ് ബിയോണ്ട് മീൻസ്? അപ്പുറം കിടക്കുന്നത്. ഹിമാലയത്തിന്റെ അപ്പുറം കിടക്കുന്ന മറ്റൊരു ഹിമാലയമാണ് ട്രാൻസ് ഹിമാലയം. വളരെ ക്ലിയർ ആണല്ലോ. ഓക്കെ, അപ്പൊ അവിടെ നിൽക്കട്ടെ. ഇനി മൂന്നാമത്, ഇവിടെ പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് പോകുന്തോറും, പടിഞ്ഞാറ് മീൻസ് എവിടെയാണ്? ഈ ജമ്മു കാശ്മീരിന്റെ മേഖല. അവിടെ നിന്ന് കിഴക്കോട്ട് പോകുന്തോറും ഹിമാലയത്തിന് ഉയരവും വീതിയും കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഉയരവും വീതിയും കുറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ഇവിടെ അരുണാചൽ പ്രദേശിന്റെ ഭാഗം എത്തുമ്പോൾ, മീൻസ് ആ ബ്രഹ്മപുത്ര റിവറിന്റെ ഒക്കെ ആ ഒരു ഭാഗം എത്തുമ്പോൾ എന്താണ്? അത് തെക്കോട്ട് മടങ്ങുന്നു. എന്നിട്ട് ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയിലൂടെ ദേ ഇങ്ങനെ വരുന്നു. ക്ലിയർ ആകുന്നില്ലേ? ഈ തെക്കോട്ട് മടങ്ങുമ്പോൾ, ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തിയിലൂടെ തെക്കോട്ട് മടങ്ങുമ്പോൾ, വളയുമ്പോൾ അത് ഉയരം ശരിക്കും കുറഞ്ഞു പോവും. അങ്ങനെ ഹിമാലയ പർവ്വതത്തെക്കാളും വളരെ ഉയരം കുറഞ്ഞ് എന്താണ് ഒരു പ്രത്യേക റേഞ്ചായിട്ട് അങ്ങോട്ട് വരികയാണ് ഈ കിഴക്കൻ അതിർത്തിയിലൂടെ. അതുകൊണ്ട് ഈ ഭാഗം അറിയപ്പെടുന്ന പേരാണ് കിഴക്കൻ കുന്നുകൾ അഥവാ പൂർവാഞ്ചൽ. അപ്പോൾ പൂർവാഞ്ചൽ മലനിരകൾ നമ്മുടെ മണിപ്പൂർ, അതുപോലെ മേഘാലയ, അതുപോലെ മിസോറം എന്ന് പറയുന്നത്, നാഗാലാൻഡ്, ഈ ഈ സംസ്ഥാനങ്ങളിലാണ് മുഖ്യമായിട്ടും ഈ പൂർവാഞ്ചൽ മലനിരകൾ കാണപ്പെടുന്നത്. വ്യക്തമാകുന്നില്ലേ പോയിന്റ്? അപ്പോൾ അവിടെ നമുക്ക് ഡീപ്പായിട്ട് പഠിക്കാം. ഇതാണ് കാര്യങ്ങൾ. അപ്പോൾ ഹിമാലയം, ട്രാൻസ് ഹിമാലയം, പൂർവാഞ്ചൽ, ഇത് മൂന്നും ചേരുന്നത് ഇതാണ് മൂന്നാമത്തെ ഭാഗം. ഇതാണ് മൂന്നാമത്തെ ഭാഗം. അപ്പോൾ ഒന്ന് ഹിമാലയം, ഒന്ന് ഹിമാലയം, ഓക്കെ, രണ്ട് ട്രാൻസ് ഹിമാലയം, മൂന്ന് ഈ കാണുന്ന ഇന്ത്യൻ ഇന്ത്യയുടെ കിഴക്കേ അതിർത്തി കാണപ്പെടുന്ന ഭാഗം, ഇതാണ് പൂർവാഞ്ചൽ. ഇത് മൂന്നും കൂടി ചേരുന്നതാണ് ഇന്ത്യയിലെ ഉത്തര മഹാപർവ്വതങ്ങൾ.
വടക്ക് കാരക്കോറം മലനിര മുതൽ, സോറി, ഈ കാണുന്നത് ഈ കാരക്കോറം മലനിരയുടെ വടക്കേ അറ്റത്തെ പോയിന്റാണ് പാമീർ പീഠഭൂമി. മറന്നു പോകരുത്, പാമീർ പീഠഭൂമി. ഓക്കെ, അപ്പോൾ പാമീർ മുതൽ ആരംഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ മിസോറം വരെയും, ശ്രദ്ധിക്കുക, മിസോറം വരെയും കാണപ്പെടുന്ന ഈ മൂന്ന് നിര മൂന്ന് ഭാഗങ്ങളുള്ള ആ വിശാലമായ നോർത്തേൺ മൗണ്ടെയിൻസ്, അതിന് ടോട്ടൽ ലെങ്ത് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറിനടുത്ത് കിലോമീറ്റർ ആണ് അതിന് ടോട്ടൽ ലെങ്ത് പറയണത്. ഹിമാലയത്തിന്റെ മാത്രം എത്രയാണ്? രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് ഉയരം പറയണത്. രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് സോറി നീളം പറയണത്. മറന്നു പോകരുത്, നീളം. ഹിമാലയത്തിന്റെ ശരാശരി ഉയരം ആറായിരം കിലോമീറ്റർ ആണ്. പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് വരുന്തോറും ഹിമാലയത്തിന് എന്താണ് ഉയരവും വീതിയും കുറയുന്നു. ഇവിടെ ജമ്മു കാശ്മീരിന്റെ മേഖലയിൽ ഹിമാലയത്തിന്റെ ഉയരം ഏകദേശം എന്താണ് ആറായിരത്തിന് മേൾ വരുന്നുണ്ട് അതിന്റെ ഉയരം. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോൾ എന്താണ് അത് വളരെ കുറഞ്ഞു വരുന്നു, കിഴക്കോട്ട് വരുമ്പോൾ വളരെ കുറഞ്ഞു വരുന്നു. ഒപ്പം തന്നെ ഹിമാലയത്തിന്റെ വീതി പറയുന്നുണ്ട്. ജമ്മു കാശ്മീർ മേഖലയിൽ ഹിമാലയത്തിന്റെ വീതി നാനൂറ് കിലോമീറ്ററോളം വരും. ഓക്കെ, എന്നാൽ കിഴക്കോട്ട് മാറി അരുണാചലിന്റെ ഭാഗത്തെത്തുമ്പോൾ അത് നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെയുമായിട്ട് മാറുന്നു, കുറയുന്നു, ചുരുങ്ങുന്നു. നൂറ്റമ്പത് ടു ഇരുന്നൂറ് കിലോമീറ്റർ ആണ് ഹിമാലയത്തിന്റെ കിഴക്ക് ഭാഗത്തെ വീതി. വ്യക്തമാകുന്നില്ലേ പോയിന്റ്? അപ്പൊ ഇതെല്ലാം ചേരുന്നതാണ് ട്രാൻസ് ഹിമാലയം, സോറി ഉത്തര മഹാപർവ്വതങ്ങൾ എന്ന് പറയാം. അപ്പോൾ ഹിമാലയം, ട്രാൻസ് ഹിമാലയം, പൂർവാഞ്ചൽ. ട്രാൻസ് ഹിമാലയത്തിൽ നിരകളൊക്കെയാണ് ഏതൊക്കെയാണ്? Zanskar range, Ladakh range, Kailash range, Karakoram range. ഇനി ഹിമാലയത്തിന്റെ ഭാഗമായിട്ടുള്ള മൂന്ന് നിരകളാണ് ഏതാണ്? ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്സ്. ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്സ്. അപ്പോൾ ഹിമാദ്രി ശ്രദ്ധിക്കുക, ഇവിടെ ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്സ്. ഹിമാദ്രി, ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്സ്. അപ്പൊ ഇതാണ് ഹിമാലയത്തിലെ മൂന്ന് ഭാഗങ്ങൾ: ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്സ്. ഹിമാദ്രിയാണ് ഏറ്റവും ഉയരമുള്ള നിരകൾ. ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയൊക്കെ എവിടെയാണ്? ഹിമാദ്രി നിരകളിലാണ്. ഹിമാലയം ഒരു മടക്ക് പർവ്വതമാണ്, ഒരു ഫോൾഡഡ് മൗണ്ടൻ ആണ് ഹിമാലയം. അപ്പോൾ മൂന്ന് മടക്കുകളാണ് ഈ പറയുന്ന മൂന്ന് നിരകൾ. ഒക്കെയാണ് ഹിമാദ്രി ഏറ്റവും വടക്കായി കാണപ്പെടുന്ന മടക്ക്. ഇത് കണ്ടോ, ഇതിങ്ങനെയാണ്, ഇത് ഇങ്ങനെ, ഇതിങ്ങനെയാണ് ആ മടക്ക്. ഒന്ന് വടക്ക്, ഏറ്റവും വടക്ക് ഒന്ന്, രണ്ട്, ദേ മൂന്ന്. കണ്ടോ, ഏറ്റവും വടക്ക് ഹിമാദ്രി, നടുക്കുന്നതാണ് ഹിമാചൽ, മൂന്നാണ് ശിവ, ഏറ്റവും തെക്കാണ് ഏത്? ശിവാലിക്സ്. ഏറ്റവും വടക്കുള്ള ഭാഗമാണ് ഏറ്റവും ഉയരം കൂടിയ ഏറ്റവും ഉയരം കൂടിയ ഭാഗം, അതാണ് ഹിമാദ്രി. അവിടെയാണ് ഏറ്റവും ഉയരമുള്ള കൊടുമുടികൾ, മൗണ്ട് എവറസ്റ്റ്, കാഞ്ചൻജംഗ ഇവയെല്ലാം കാണപ്പെടുന്നത്. ക്ലിയർ ആണെന്നില്ലേ പോയിന്റ്? ശ്രദ്ധിക്കുക, ഹിമാലയത്തിൽ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് മൗണ്ട് എവറസ്റ്റ്. രണ്ടാമത്തെ സ്ഥാനം കാഞ്ചൻജംഗയ്ക്കാണ്. എന്നാൽ ട്രാൻസ് ഹിമാലയത്തിൽ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ അഥവാ മൗണ്ട് കേറ്റു. മൗണ്ട് കേറ്റു എവിടെയാണെന്നറിയാവോ? ഈ കാരക്കോറം നിരകളിലാണ്, അത് ട്രാൻസ് ഹിമാലയത്തിലാണ്. അപ്പോൾ മൗണ്ട് കേറ്റു എന്ന് പറയുന്ന ആ ഒരു പീക്ക് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള രണ്ടാമത്തെ കൊടുമുടിയാണ്. അതെവിടെയാണ്? അത് കാരക്കോറം നിരകളിലാണ്. ഓക്കെ, ക്ലിയർ ആണല്ലേ പോയിന്റ്? നിലവിൽ ആ ഭാഗം കിടക്കുന്നത് പാകിസ്ഥാൻ പിടിച്ചെടുത്ത കാശ്മീരിന്റെ ഉള്ളിലാണ്, പാക് ഒക്യുപ്പൈഡ് കാശ്മീരാണ്. പക്ഷേ ആ ഒരു കാശ്മീർ അത് നമ്മുടെ ഭാഗം തന്നെയാണ്, അവർ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് പറയണം? ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? അത് മൗണ്ട് കേറ്റു തന്നെയാണ്, തർക്കമില്ലാ കാര്യത്തിൽ. പക്ഷേ ഇന്ത്യയിൽ ഇന്ത്യ നിയന്ത്രിക്കുന്ന ഏറ്റവും വലിയ പീക്ക് ഏതാണ്? അത് കാഞ്ചൻജംഗയാണ്. അതെവിടെയാണ്? ഹിമാലയത്തിലാണ്. മൗണ്ട് എവറസ്റ്റ് നേപ്പാളിലാണ്. അപ്പോൾ ഇന്ത്യ നിയന്ത്രിക്കുന്ന പീക്കാണ് കാഞ്ചൻജംഗ. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും ഏറ്റവും ഉയരമുള്ള പീക്ക് ഏതാണ്? അത് മൗണ്ട് കേറ്റു ആണ്. പക്ഷെ അത് ആരും നിയന്ത്രിക്കുന്നില്ല, അത് പാകിസ്ഥാൻ നിയന്ത്രിക്കുന്ന പ്രദേശത്താണ് ആ ഒരു പീക്ക് കിടക്കുന്നത്. വളരെ ക്ലിയർ ആണെന്നല്ലേ പോയിന്റ്. ഇനി നോക്കി ഇവിടെ അടുത്ത ഭാഗത്തേക്ക് വരാം. പാമീർ പീഠഭൂമി ലോകത്തിന്റെ മേൽക്കൂര. അപ്പോൾ പാമീർ എന്താണ്? ട്രാൻസ് ഹിമാലയത്തിന്റെ അങ്ങേയറ്റമാണ് പാമീർ. ആ പാമീറിൽ നിന്നാണ് കാരക്കോറം റേഞ്ച് ആരംഭിക്കുന്നത്. ക്ലിയർ ആണെന്നല്ലേ പോയിന്റ്? ഇവിടെ മധ്യേഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന പാമീർ പീഠഭൂമി അറിയപ്പെടുന്നത് ഇങ്ങനെയാണ്. അപ്പൊ എന്താ, എങ്ങനെ അറിയപ്പെടുന്നത്? പാമീർ പീഠഭൂമി ലോകത്തിന്റെ മേൽക്കൂര എന്നാണ് അറിയപ്പെടുന്നത്, roof of the world. Okay, അടുത്ത പോയിന്റ്, ഹിന്ദുക്കുഷ് മല നിരകൾ, ഹിന്ദുക്കുഷ്, സുലൈമാൻ, ടിയാൻ ഷാൻ, കുൻലുൻ, കാരക്കോറം മുതലായ പർവ്വതനിരകൾ പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും വിഭിന്ന ദിശകളിലേക്ക് പിരിഞ്ഞു പോകുന്നു. കാരക്കോറം പർവ്വതനിരയുടെ തുടർച്ചയാണ് ടിബറ്റിലെ കൈലാസ പർവ്വതനിര. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞാണല്ലോ. അപ്പൊ നോക്കിയേ ഏതൊക്കെയാണ്, ശ്രദ്ധിക്കുക. ഇവിടെ ഹിന്ദു കുഷ്, സുലൈമാൻ, ടിയാൻ ഷാൻ, കുൻലുൻ, കാരക്കോറം മുതലായവ എന്താണ്? ഈ പാമീറിന്ന് പല ഭാഗത്തേക്കായിട്ട് ചിതറിപ്പോകുന്ന മലനിരകളാണ്. അപ്പൊ നോക്കി ഇവിടെ ഇത് പാമീർ ആണെങ്കിൽ ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന റേഞ്ചാണ് എന്ത്? കാരക്കോറം. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന റേഞ്ചാണ് കുൻലുൻ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണ് സുലൈമാൻ. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകുന്നതാണ് ഏത്? എന്താണ്? ഹിന്ദു കുഷ്. അപ്പൊ പല ഭാഗത്തേക്കായിട്ട് സ്പ്രെഡ് ചെയ്യണം ഇങ്ങനെ പർവ്വതനിരകൾ. ഇവയെല്ലാം പോയി ചേരുന്ന എവിടെയാണ്? ഈ എന്താണ് എവിടെയാണ്? പാമീറാണ്. അപ്പൊ ഇങ്ങനെ പോയി ചേരുന്നു, ഓരോ ഭാഗവും പോയി ചേരുമ്പോൾ ഒരു റൂഫ് പോലെയാണ് കാണപ്പെടുന്നത്. അങ്ങനെയാണ് റൂഫ് ഓഫ് the world എന്നറിയപ്പെടുന്നത്. ഏതിനാണ്? പാമീറിനെ. Did you get it? അതാണ് റൂഫ് ഓഫ് the world ആണ് പാമീർ പീഠഭൂമി. ക്ലിയർ ആകുന്നില്ലേ? അപ്പൊ ക്ലിയർ, ഓക്കെ, വ്യക്തമാകുന്നില്ലേ പോയിന്റ്? ഓക്കെ, അപ്പൊ അടുത്ത പോയിന്റിലേക്ക് പോകാം നമുക്ക്. ഇനി നോക്കിയേ, ഉത്തര പർവ്വത മേഖലയിലെ മൂന്ന് ഭാഗങ്ങളൊക്കെയാണ് ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ അഥവാ പൂർവാഞ്ചൽ. അപ്പോൾ ഈ ഓരോ ഭാഗത്തെയും പ്രധാനപ്പെട്ട മ- മലനിരകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. നോക്കി, ഇവിടെ ട്രാൻസ് ഹിമാലയത്തിൽ ഞാൻ പറഞ്ഞു കാരക്കോറമുണ്ട്, ലഡാക്ക് ഉണ്ട്, സസ്കാറുണ്ട്. ഓക്കെ, ഒപ്പം തന്നെ കൈലാഷ് ഉണ്ട്. ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെ എന്താ പറഞ്ഞത്? ഇതേണ്ടോ, ഇവിടെ ലാസ്റ്റ് പോയിന്റ് പറഞ്ഞിരിക്കുക കേട്ടോ. ദേ കാരക്കോറം പർവ്വതനിരയുടെ തുടർച്ചയാണ് ടിബറ്റിലെ കൈലാസ് നിര. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാരക്കോറം നിരകൾ ആ, ടിബറ്റിലേക്ക് നീണ്ടുകിടക്കുന്ന ഭാഗമാണ് കൈലാഷ് നിര എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമുക്ക് ര- രണ്ടിനെയും ഒന്നായി കൂട്ടിയാൽ മതി. പക്ഷെ നമ്മൾ രണ്ടായിട്ട് പഠിക്കണം. നോക്കി, ഇവിടെ ഇവിടെ എങ്ങനെയാണ്? ഇതുണ്ടോ, ഇവിടെ കാരക്കോറവും ലഡാക്കും സസ്കാറും മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഈ കാരക്കോറത്തിന്റെ ഭാഗം തന്നെയാണ് ഇത് കൈലാഷ്. വ്യക്തമാകുന്നില്ലേ? കൈലാഷ് വ്യക്തമാകുന്നില്ലേ? ഓക്കെ, രണ്ട് ഹിമാലയം. ഹിമാലയത്തിലെ ഭാഗം ഏതൊക്കെയാണ്? ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്സ്. ഇവയെല്ലാം റേഞ്ചുകളാണ്. അപ്പം മല, ഒരു പർവ്വതം വേറെ, പർവ്വതനിര വേറെ. പർവ്വതം മീൻസ് ഒരുപാട് നിരകൾ ചേരുന്നതാണ് ഒരു പർവ്വതം. ഓക്കെ, അപ്പൊ ഹിമാലയം ഒരു പർവ്വതമാണ്, അതിൽ നിരകളാണ് ഏത്? ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്സ്. ഓക്കെ, ഇവിടെ എന്താണ്? ട്രാൻസ് ഹിമാലയം ഒരു വലിയ പർവ്വതമാണ്, അതിലെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? അതിലെ നിരകളാണ് ഏതൊക്കെ? കാരക്കോറം നിര, ലഡാക്ക് നിര, സസ്കാർ. അതൊക്കെ മീൻസ് റേഞ്ചസ് എന്ന് പറയാം. റേഞ്ച് മീൻസ് റേഞ്ചസ് എന്ന് പറയാം, റേഞ്ചുകൾ എന്ന് പറയാം. ഓക്കെ, ഇവിടെ നോക്കി, ഇവിടെ കിഴക്കൻ മലനിരകൾ അവിടെയൊക്കെ ഉണ്ട്. ഇവിടെ പാത്കായ് ബും, പാത്കായ് ബും ഹിൽസ് എന്നൊരു ഭാഗം കൂടിയുണ്ട്. പാത്കായ് ബും ഹിൽസ്. നെക്സ്റ്റ് നാഗ കുന്നുകൾ. നെക്സ്റ്റ് വൺ ഗാരോ ഖാസി ജയന്തിയ കുന്നുകൾ. ഓക്കെ, നെക്സ്റ്റ് വൺ മിസോ കുന്നുകൾ. ഇതെല്ലാം എവിടെയാണ്? ഇതെല്ലാം കിഴക്കൻ മലനിരയുടെ ഭാഗമാണ്. നോക്കി, ഇവിടെ പാത്കായ് ബം ഹിൽസ് അരുണാചൽ പ്രദേശാണ് ആ പാത്കായ് ബം ഹിൽസ്. അപ്പൊ കിഴക്കൻ മലനിരയുടെ ഭാഗമാണ് അരുണാചൽ പ്രദേശ്. അപ്പോൾ പാത്കായ് ബം ഹിൽസ്. നെക്സ്റ്റ് നാഗ കുന്നുകൾ എവിടെയാണ്? നാഗാലാൻഡിലാണ്. ക്ലിയർ ആണല്ലേ? ഗാരോ ഖാസി ജയൻസിയ, ജയന്തിയ ഓർ ജയൻഷ്യ എന്ന് പറയാം. ജയൻഷിയ, ദേ ഇതാണ് സ്പെല്ലിങ്, ജയൻഷിയ, ജയൻഷിയ. ഓക്കെ, അല്ലെങ്കിൽ ജയന്തിയ ആയിക്കോട്ടെ, ജയൻഷിയ. അപ്പൊ ഇവിടെ ഗാരോ ഖാസി, ഗാരോ ഖാസി എന്നാണ് മേഘാലയ, മേഘാലയ അസം, സോറി മേഘാലയ ബോർഡർ ആണ് ഇത് ഈ പറയുന്ന ഗാരോ ഖാസി. ഓക്കെ, മേഘാലയ അസം മേഖലയാണ് മേഘാലയ അസം. ഓക്കെ, ഗാരോ ഖാസി ജയൻഷിയ. നമ്മുടെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന പ- പ്രദേശങ്ങളാണ് ചിറാപ്പുഞ്ചി, മൗസിൻറാം. അതെല്ലാം ഈ കുന്നുകളിലാണ് കിടക്കുന്നത്. ഗാരോ ഖാസി കുന്നുകളാണ് കിടക്കുന്നത്. അവിടെ നിൽക്കട്ടെ. ജയന്തിയ കുന്നുകൾ. ഓക്കെ, അടുത്ത നെക്സ്റ്റ് വൺ മിസോ കുന്നുകൾ എവിടെയാണ്? മിസോറം. അപ്പോൾ ഈ കാണുന്ന കുന്നുകളെല്ലാം തന്നെ എവിടെയാണ്? കിഴക്കൻ മലനിരയുടെ ഭാഗമാണ്. വ്യക്തമാകുന്നില്ലേ പോയിന്റ്? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത്. വ- വളരെ വ്യക്തമാണെന്ന് കരുതുന്നു. ആഹ് ഈ ഭാഗത്ത് നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ നല്ലവണ്ണം ടെക്സ്റ്റ് ബുക്ക് നല്ലവണ്ണം വായിക്കുക. തീർച്ചയായിട്ടും നമുക്ക് ഒരു പുതിയ ഒരു ആഹ് ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് പരിചയപ്പെടാൻ പറ്റും. നമുക്ക് പുതിയൊരു അറിവിലേക്ക് പോകാം. Thank you so much. God bless you. Thank you. Have a nice day.